ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം.
ഹരിത ഭാവിയിലേക്കുള്ള യാത്ര എന്ന ക്യാമ്പയിന്റെ ഭാഗമായി DYFI കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി ചുരം ശുചീകരിച്ചു. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ശല്യമായി റോഡിലേക്ക് വളർന്ന കുറ്റിച്ചെടികൾ യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ ശുചീകരണത്തിന്റെ ഭാഗമായി വെട്ടിത്തെളിച്ചു. വയനാട്ടിലേക്കുള്ള പ്രധാന പാതയായ കുറ്റ്യാടി ചുരമാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് ബ്രിഗേഡ് നേതൃത്വത്തിൽ ശുചീകരിച്ചത്. വയനാട് ജില്ലാ അതിർത്തി വരെയാണ് അഞ്ഞൂറിലധികം പേരടങ്ങിയ പ്രവർത്തകർ രാവിലെ മുതൽ രംഗത്തിറങ്ങിയത്. യാത്രക്കാർ വലിച്ചെറിഞ്ഞതും ഒഴുകിയെത്തിയതുമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ റോഡരികിൽ നിറഞ്ഞിരുന്നു. വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കുന്ന മരച്ചില്ലകളും കുറ്റിച്ചെടികളും പ്രവർത്തകർ വെട്ടിയൊതുക്കി.
ആഗോള പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ഹരിതഭൂമിയിലേക്കുള്ള യാത്ര എന്ന മുദ്രാവാക്യമുയർത്തി പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അതിവിപുലമായ ക്യാമ്പയിനാണ് DYFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് വരുന്നത്. ജില്ലയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റുകളിൽ പതിനായിരക്കണക്കിന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. തുടർന്നങ്ങോട്ടുള്ള പരിപാലനവും DYFIയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കവലകളിൽ ബസ് സ്റ്റോപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണം, അതിനുശേഷം പ്രധാനപ്പെട്ട കവലകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കൽ, ഹരിത ഭൂമി എന്ന നിലക്ക് പ്രധാനപ്പെട്ട റോഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റോഡ് സൈഡുകളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പരിപാടി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിപുലമായ രൂപത്തിലേക്കുള്ള ശുചീകരണം, അതിനുശേഷം ഇപ്പോൾ കുറ്റ്യാടി ചുരമാണ് ഇന്ന് ശുചീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ശുചീകരണത്തിനകത്ത് പങ്കെടുക്കുന്നത് കുന്നുമ്മൽ ബ്ലോക്കിനകത്തെയും നാദാപുരം ബ്ലോക്കിനകത്തെയും പേരാമ്പ്ര ബ്ലോക്കിനകത്തെയും യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരാണ്.
രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ശുചീകരണം DYFI മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് DYFIയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും നടന്നു വരികയാണ്. കോഴിക്കോട് ജില്ലയിൽ ഇതിന്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ സഖാവ് ഷൈജു സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇന്ന് നടക്കുന്ന ചുരം ശുചീകരണ പ്രവർത്തനം നമ്മുടെ നാട് ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇന്നത്തെ ഒരു പ്രധാന പത്രത്തിൽ ചുരം ശുചീകരിക്കാത്തതിന്റെ വിമർശനപരമായ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ ദിവസം തന്നെ DYFIയുടെ വളണ്ടിയർമാർ ചുരം ശുചീകരിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സ്വാഗതാർഹമായ ഒരു കാര്യമാണ്.
കുന്നുമ്മൽ, നാദാപുരം, പേരാമ്പ്ര ബ്ലോക്കുകളിലെ പ്രവർത്തകരാണ് പങ്കാളികളായത്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് മെഡിക്കൽ കോളേജും പരിസരവും ശുചീകരിച്ചിരുന്നു. യൂണിറ്റുകളിൽ വൃക്ഷത്തൈ വെച്ചുപിടിപ്പിക്കലും പരിപാലനവും വേസ്റ്റ് ബിൻ സ്ഥാപിക്കലുമായി നിരവധി പരിപാടികളാണ് DYFI സംഘടിപ്പിച്ചത്.